നമസ്കാരം. പഴയ വാഹനങ്ങൾ കൈവശമുള്ളവരെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ബജറ്റിലുള്ളത്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ പണമില്ലാത്തവർ മിക്കപ്പോഴും സെക്കൻഡ് ഹാൻഡ് കാറുകളെയാണ് ആശ്രയിക്കാറുള്ളത്. പഴക്കം ചെന്ന വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന് പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനം. പതിനഞ്ച് വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുകളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിലാണ് മാറ്റം വരുത്തുന്നത്. അൻപത്തിയഞ്ച് കോടി രൂപയുടെ അധിക വരുമാനമാണ് സർക്കാർ നോട്ടമിടുന്നത്. എന്നാൽ കോട്ടം സാധാരണക്കാർക്കാണ്. Used car, pre owned car വിപണിക്ക് ക്ഷീണമുണ്ടാകും. ബജറ്റ് പ്രഖ്യാപനം ആഴ്ചതോറും കാർ മാറുന്നവരെ അല്ല ബാധിക്കുന്നതെന്നും സാധാരണക്കാരെയാണെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും നടക്കുന്നു. സ്വന്തമായി ഒരു കാർ, അത് പഴയതെങ്കിലും സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ വയറ്റത്തടിക്കുകയാണ് ധനമന്ത്രി ചെയ്തതെന്നാണ് വിമർശനം. തീർച്ചയായും ധനമന്ത്രിക്ക് വാദിച്ച് ജയിക്കാൻ പോയിന്റുകളുണ്ട്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്താൻ നികുതി വർദ്ധിപ്പിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എം വി ഡിയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ഇരുപത്തിയൊന്ന് ലക്ഷത്തിലേറെ വാഹനങ്ങളുണ്ടായിരുന്നു. ഇവയിൽ എത്രയെണ്ണം ഈ നാല് വർഷത്തിനിടെ പൊളിച്ചുവെന്ന് വ്യക്തമല്ല. പലരുടെയും കൈവശം ഇത്തരം വാഹനങ്ങൾ ഉണ്ടാകാമെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവണം എന്നില്ല. പഴയ കാറിനോടുള്ള വൈകാരിക അടുപ്പം കൊണ്ട് വിറ്റ് കളയാത്തവരുമുണ്ട്. കേന്ദ്ര സർക്കാർ പൊളിക്കൽ നയം പ്രഖ്യാപിച്ചപ്പോൾ മലിനീകരണ പ്രശ്നമാണ് മുഖ്യമായി ഉന്നയിച്ചത്. അന്ന് കാർ നിർമ്മാതാക്കളെ സഹായിക്കാനാണ് തീരുമാനമെന്ന വിമർശനം ഉയർന്നിരുന്നു. വിശേഷിച്ചും കോവിഡിന് ശേഷം വിൽപ്പന പ്രശ്നം നേരിട്ടിരുന്ന കാർ നിർമ്മാതാക്കൾക്ക് കൈത്താങ്ങാവാൻ പുതിയ കാറുകളെക്കാൾ യൂസ്ഡ് കാറുകളാണ് സംസ്ഥാന വിത്ത് വിപണിയിൽ വിറ്റുപോയിരുന്നത്. കോവിഡ് കാലത്ത് യൂസ്ഡ് കാറുകൾക്ക് ആവശ്യക്കാരേറിയിരുന്നു. ആളുകൾ പൊതുവാഹനങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ചതും ലോക്ക്ഡൌണിൽ വാഹന സർവീസുകൾ നിർത്തിവെച്ചിരുന്നതുമെല്ലാം സെക്കൻഡ് ഹാൻഡ് കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ആവശ്യക്കാർ ഉയരാൻ കാരണമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ പുതുക്കുന്നതിനുള്ള ഫീസ് എട്ടിരട്ടിയായി ഉയർത്തിയത് വലിയ തിരിച്ചടിയായിരുന്നു. ധനമന്ത്രി വെള്ളിയാഴ്ച അവതരിപ്പിച്ച ബജറ്റിലാകട്ടെ പതിനഞ്ച് വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുകൾ, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിൽ അൻപത് ശതമാനം വർധനയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ ഇപ്പോൾ സർക്കാരിന്റെ വാർഷിക വരുമാനം നൂറ്റിപ്പത്ത് കോടി രൂപയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ച അൻപത് ശതമാനം നികുതി വർധനവിലൂടെ പ്രതിവർഷം അൻപത്തിയഞ്ച് കോടി രൂപയുടെ അധിക നികുതി വരുമാനം സർക്കാരിന് ലഭിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ, പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ എന്നിവയുടെ നികുതി വർധനയിലൂടെ മാത്രം പ്രതിവർഷം സംസ്ഥാന സർക്കാരിന് എൺപത്തിയഞ്ച് കോടി രൂപയാണ് അധിക നികുതി വരുമാനമായി ലഭിക്കുന്നത്. അതേസമയം പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്റ്റേജ് ക്യാരേജുകളുടെ നികുതി കുറയ്ക്കുമെന്ന പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. നിർമ്മാണ വർഷം, ഓടിയ ദൂരം, എത്രാമത്തെ ഉടമസ്ഥത, നിലവിലുള്ള അവസ്ഥ എന്നിവയാണ് യൂസ്ഡ് കാറിന്റെ വിലയുടെ അടിസ്ഥാനം. യൂസ്ഡ് കാർ വിപണിയിൽ ഇനി പഴക്കം കുറഞ്ഞ കാറുകൾക്ക് മുൻപുള്ളതിനേക്കാൾ വില നൽകേണ്ടി വരും. എന്നാൽ പ്രായമായ കാറുകൾക്ക് വില കുറയുകയും ചെയ്യും. അൻപത് ശതമാനം നികുതി വർധനവിൽ ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ ധനമന്ത്രി എന്തെങ്കിലും ഇളവ് വരുത്തുമോ എന്ന് കണ്ടറിയേണ്ടി വരും. കാരണം ഖജനാവിലെ കമ്മി കാരണം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വിഷമിക്കുന്ന സംസ്ഥാന സർക്കാരിന് അധികമായി കിട്ടുന്ന എൺപത്തിയഞ്ച് കോടി സ്വർഗം തന്നെയാണ്.